നമുക്കൊരു 1,15,000 റുപ്യ കൊടുക്കാം.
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 ആ തെറിച്ച് കണക്കൊന്നും കുഴപ്പമില്ലല്ലോ.
ശരിയില്ല, അങ്ങനെ കുറച്ചിട്ട് കാര്യമില്ല. അതിൽ ഞാൻ പേപ്പറിന് എന്താണ് അവസ്ഥ എന്ന് നോക്കിയിട്ട് ആ പേപ്പർ എടുത്ത് കൊടുക്കും. വണ്ടിക്ക് നിങ്ങളെ അഭിപ്രായത്തിൽ ഏകദേശം എന്ത് വരണ്ടോ? നിങ്ങളോടൊന്ന് ചോദിക്കണല്ലോ, നിങ്ങൾ കുറേ വീഡിയോ ചെയ്യണം.
ഒരു അഞ്ചാറ് മോളം ഒരു 2.5 ലക്ഷം,
ആ വിലക്ക് നമുക്ക് 2.65-ന് നമുക്ക് കൊടുക്കാം.
2,65,000 റുപ്യക്ക്
2.75ആണ് ചോദിക്കണം. 65 ഫൈനൽ കിട്ടിയാൽ
കൊടുക്കാം. 4.90 അതിൽ കുറച്ച് കൊടുക്കുവോ?
ആ 4.90. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം നോക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. എന്നാ ലോൺ എത്ര കയറും?
ലോൺ ഇതിമ്മല് സെറ്റ് ഫിനാൻസ് ചെയ്യാൻ കയറാം.
മാക്സിമം
നമുക്കൊരു 3,15,000 റുപ്യ ഫൈനൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
ആ ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റണമെങ്കിൽ നമുക്ക് നോക്കാം.
കുറച്ചും കൊടുക്കാം. ലോൺ എത്ര കയറുന്നാല്?
ഇതിന്മേ നമുക്കൊരു 2.5 റുപ്യ വരെ നമുക്ക് ലോൺ. സെയിം മോഡൽ തന്നെ 13 മോഡല് 1.55 കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
ആ
Same option.
13 model തന്നെയാണ്, സെയിം ഓപ്ഷൻ സെയിം ആണ്. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കാവുങ്ങള റിയൽ ചോയ്സിലാണ് വീണ്ടും നമ്മൾ കഴിഞ്ഞ വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ 10-20ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. ചെറിയ മുടക്കിലും ചെറിയ വിലക്കും മാക്സിമം ഫുൾ ഉള്ള അടിപൊളി വണ്ടികൾ. നമ്മൾ കോളത്തിനുള്ള അർഷാക്കുള്ള കുട്ടികൾ സുഖല്ലേ?
സുഖം.
ഉഷാറല്ലേ? ആ ലൊക്കേഷൻ പറഞ്ഞു.
ഇത് നേരെ മലപ്പുറം ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ, KSRT സ്റ്റാൻഡിൽ നിന്ന് 1 കിലോമീറ്ററാണ് നമ്മളെ ഷോപ്പൊക്കെ ഉള്ളത്.
ആ
മുണ്ടുപറമ്പ് കാവുങ്ങൽ ബൈപ്പാസിൽ, അതായത് കോഴിക്കോട് പാലക്കാട് ബൈപ്പാസാണ്.
ആ
അതിന്റെ ഏകദേശം സെൻട്രലായിട്ടാണ് നമ്മളെ ഷോപ്പ് വരുന്നത്.
മെയിൻ റോഡിന്റെ വക്കിന് തന്നെയാണ്
മെയിൻ റോഡിന്റെ വക്കിന്. അതാണ് നേരെ REAL CHOICE ആണ് യൂസർകാരുടെ ഷോപ്പ് ചോദിച്ചാൽ ഈ 4 നമ്പർ നമ്മൾ കൊടുക്കേണ്ടത്.
കിട്ടും.
4 നമ്പറിൽ നമ്മൾ വിളിച്ചാൽ ലൊക്കേഷൻ വിട്ടുകൊടുക്കും, എല്ലാം ക്ലിയർ കറക്റ്റാക്കി പറഞ്ഞു കൊടുക്കും.
മേജർ ആക്സിഡന്റും ഫ്ലഡും
മേജർ ആക്സിഡന്റ് ഫ്ലഡ് നമ്മൾ വിൽക്കണില്ല. നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടേ കൊടുക്കുള്ളൂ.
ആ ഉള്ള മാതിരി പറഞ്ഞു കൊടുക്കുള്ളൂ. അത് നമ്മൾ ഗ്യാരണ്ടി തന്നില്ലേ?
എല്ലാം പറഞ്ഞു ഈ ഗ്യാരണ്ടിയിൽ ആക്കം പോലെ കച്ചവടം ചെയ്താൽ ഉള്ളത് സമാധാനമായിട്ട് കച്ചവടം ചെയ്യണം, അത്രേ ഉള്ളൂ.
ആ അതാണ്. എല്ലാ വണ്ടി ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്ത് കൊടുക്കും.
ആ ഓൾ കേരള ആ മാക്സിമം ചെയ്തു.
മാക്സിമം ചെയ്ത് കൊടുക്കാം. അപ്പൊ വീഡിയോ കണ്ടാലോ?
ആ ഓക്കെ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹർഷാക്ക, നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ഹോണ്ടന്റെ ബ്രിയോ ആണല്ലേ?
ബ്രിയോ ആ അത് ഏറ്റവും ഫുൾ ലോഡ് കേട്ടോ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
വെള്ള കളറാണ്, പെട്ടു വണ്ടിയെ കാരം. ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്. ആ
വണ്ടി 13 14 റൈസറുള്ള വണ്ടിയാട്ടത്.
13 മോഡല് 14 രജിസ്ട്രേഷനിലെ honda ബ്രിയോ ആണ്.
ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത വണ്ടി, ഒന്നുമില്ലാത്ത വണ്ടി,
ഒരു പരിപാടിയില്ല. ആ നല്ല ഉഷാറ് ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്നിരിക്കുന്നത് ഒന്നിന്റെ ലെവലിലാണ്, 90 ആ സംതിങ് ആയിട്ട് ഓടിയിട്ടുണ്ട്.
ഒന്നിനുള്ളിലെ ഓടിക്കുന്നുണ്ട്.
ഇതിനിപ്പോ 2 ഓടിയാലും 2.5 3 ഓടിയാലും ഒരു പ്രശ്നമില്ല.
അതാ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ആ ഇതൊക്കെ സിറ്റി ഡ്രൈവിന് പറ്റിയ വണ്ടിയാണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ? ആ പറ്റും വണ്ടില്ലേ? ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും അടിപൊളി വണ്ടില്ലേ?
ആ ലേഡീസാണ് മെയിനായിട്ട് ഇതിന്റെ ആവശ്യക്കാരുള്ളത്.
ആ ഇത് ഉള്ളതല്ലേ honda ബ്രിയോ.
ഒരു ഉറുപ്പിലെ പണി തിമ വരില്ല, മെക്കാനിക്കൽ ഒന്നും വരില്ല.
അതാണ്.
ഇതങ്ങനെ ഓടാ. ഹോണ്ടന്റെ പെട്രോൾ വണ്ടി ഞാൻ തുടക്കത്തിൽ അങ്ങോട്ട് പറഞ്ഞില്ലേ, അത് ഒന്നും പണി വരാനില്ല,
ആ ഹോണ്ടന്റെ പെട്രോൾ വണ്ടി പണി വരൂല, അതാ ഗ്യാരണ്ടി പറഞ്ഞല്ലേ?
പണി വരില്ല. മൈലേജ് ലേശം ഷോർട്ടാവും.
ആ അത് മാത്രമേ ഉള്ളൂ
ഇതിനൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ 15 വരെ മൈലേജ് ഇതിന് കിട്ടുള്ളൂ. ആ
കിട്ടുണ്ടല്ലോ അല്ലേ?
ഇതുമ്പോ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല.
എത്ര വായിക്കണ്ടേ?
ഇത് നമുക്കൊരു 3,15,000 റുപ്യ ഫൈനൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം. ആ, ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റുകയാണെങ്കിൽ നമുക്ക് നോക്കാം.
കൊടുക്കാം, കുറച്ചും കൊടുക്കാം. ലോൺ എത്ര കയറുന്നാല്?
ഇതിന്മേ നമുക്കൊരു 2.5 റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിക്കാം.
മാക്സിമം കയറും. ഒരു 10-60 രൂപ മുടക്കിലിറക്കാം.
ഒരു 50 റുപ്യ 60 റുപ്യ കണ്ടിട്ട് വണ്ടി ഇറക്കാം.
മുടക്കിലിറക്കാം. 10-15 എന്തായാലും മൈലേജ് കിട്ടൂല.
ആ,
അതെ. എന്നാ അടുത്ത അടിപൊളി SANDRO ആയാലോ?
ഇത് 2010 മോഡൽ 11 റൈസുള്ള വണ്ടിയാണ്.
10 മോളിൽ 11 രജിസ്ട്രേഷൻ ഉള്ള SANDRO.
ആ, നല്ല മെക്കാനിക്കായിട്ട് വണ്ടി, അടിപൊളി മെക്കാനിക്കാണ്.
ഉഷാറാണല്ലോ അല്ലേ?
ചെറിയ ടച്ചപ്പ് എടുക്കാണ്ട് അത് നമ്മൾ എന്താ വെച്ചാൽ ഇതൊക്കെ മാറി എടുക്കുന്ന വണ്ടി ആയതുകൊണ്ട് നമുക്ക് കിട്ടിയ വിലന്റെ ഒരു ചെറിയ കൂലി കിട്ടിയാലേ കൊടുക്കും.
ആ ആ കൊടുക്കും. ആ
ഇത് നമുക്കൊരു 1,15,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാൻ കഴിയും.
എത്ര പേപ്പർ ഉണ്ട്? നാല്
ഇത് പേപ്പർ ഇനി വരുന്ന ആൾക്കാർക്ക് എന്താ കമ്മി വെച്ചാൽ നമ്മൾ എടുത്ത് കൊടുത്തിട്ട് എല്ലാം ക്ലിയർ ആക്കിയിട്ടേ കൊടുക്കുള്ളൂ.
10 മോളിലെ 20 30 പേപ്പർ ഉണ്ടാവൂലേ?
ആ, ഇനി പുതിയ പുതിയ പേപ്പർ പുതിയ ഉണ്ടാവും.
ഉണ്ടാവൂലേ?
സൂപ്പർ, ഒരു ഒച്ചപ്പാടോ കാര്യങ്ങളോ ഒന്നുമില്ല, സുഖമായിട്ട് കൊണ്ടിടക്കാൻ പറ്റുന്ന വണ്ടി. ആ
ഓടിക്കാൻ പറ്റിയ അടിപൊളി വണ്ടി, ചെറിയ ഫാമിലി പറ്റിയ വണ്ടിയില്ല,
ആ രണ്ട് ഡോർ പവർ വിൻഡോ ഉണ്ടാവും, AC ഉണ്ടാവും, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
എല്ലാം ഉള്ള. ആ നല്ല
ചെറിയ പൈസ ഇനിയിപ്പോ ഒരു പഠിക്കുന്ന ആൾക്കാർ ഇത് ഫ്രണ്ട് ഭാഗത്തിന്റെ ഒക്കെ ഹൈലൈറ്റ്സ് എന്താ വെച്ചാല് ഫ്രണ്ടിന്ന് വ്യൂ നല്ലോണം കിട്ടും.
ആ കിട്ടും.
ആ, ഹൈറ്റിരുന്ന് ഓടിക്കാം.
ഹൈറ്റിൽ നിന്ന് ഓടിക്കാം. വാഗണറിൽ പോണ്ട, ആ ക്വാളിറ്റിയിൽ പോകാം.
ആ വാഗണർ എനിക്കൊന്നും പാടെ ഇഷ്ടപ്പെട്ട് വാഗണർ ഓടിക്കുന്നേറെ ഇഷ്ടപ്പെട്ട് ഇതാ സാൻഡ്രോണ്.
സാൻഡ്രോണ്.
പക്ഷെ മാർക്കറ്റിൽ മാറ്റമുണ്ട്, വിലമ മാറ്റമുണ്ട്.
അതെ, അത്രേ ഉള്ളൂ അല്ലേ?
ആ, പക്ഷെ വാഗണറിലേറെ ഒരു ഓടിക്കാൻ സുഖമുള്ള വണ്ടിയാണ്.
അതെ. എത്ര വായിക്കണ്ടേ?
ഇത് നമുക്കൊരു 1,15,000 റുപ്യ കൊടുക്കാം.
കൊടുക്കാം. ആ തെറിച്ച് കൊണ്ടൊന്നും കുഴപ്പമില്ലല്ലോ,
ശരിയില്ല, അങ്ങനെ കുറച്ചിട്ട് കാര്യമില്ല. അതിൽ ഞാൻ പേപ്പറിന് എന്താണ് അവസ്ഥ എന്ന് നോക്കിയിട്ട് ആ പേപ്പർ അടിച്ച് കൊടുക്കും വേണ്ടി വരും. ആ കസ്റ്റമർക്ക് നമ്മൾ പേപ്പറും കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കിയിട്ടല്ലേ കൊടുക്കണ്ടേ, എല്ലാം ക്ലിയർ ആക്കിയിട്ടേ കൊടുക്കുള്ളൂ.
ചെയ്യാലല്ലേ? എല്ലാം ക്ലിയർ ആയിട്ട് ഇൻഷുറൻസ് അടിച്ചിട്ടേ കൊടുക്കുള്ളൂ അല്ലേ? അത് നമ്മൾ പറയണ്ടേ.
ആ,
ആ ഇതുമ്പോ ലോണല്ലല്ലോ,
ലോൺ ഇതിന്മേൽ കയറാൻ ബുദ്ധിമുട്ടാണ്. ചെറിയ 1.15-ന് വണ്ടിയല്ലേ.
ചെലപ്പോ വരും ചെലപ്പോ വരൂല. ഒരു പാമ്പ് വെച്ചാ ക്ലിയർ ആയല്ലോ അല്ലേ?
ആ ആ ഒരു ബുള്ളറ്റിന്റെ അല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ അല്ലേ? അങ്ങനെ പറയാലല്ലേ? ആ എന്നാ അടുത്ത വണ്ടി അല്ല അടിപൊളി ഇത്യോസ ലീവാണല്ലേ?
ആ ലിവ, ആ ലിവ ഇത് 2014 മോഡല് 15 രജിസ്റ്റർ വണ്ടിയാണ്.
toyota ന്റെ ലീവാണ് കിടക്കണ്ടേ. എങ്ങനെ മോളിലുണ്ട്? 14 15 രജിസ്ട്രേഷനുള്ള ലീവാണ് കിടക്കണ്ടല്ലേ? ആ
ഇത് നമുക്ക് 3,60,000 റുപ്യ കൊടുക്കാം.
3.60 നമുക്ക് വണ്ടി കൊടുക്കാം.
ആ കൊടുക്കാം.
ആ ഇത് ഒറിജിനൽ കേരള വണ്ടി അല്ലല്ലോ, റീവണ്ടി നമ്പർ ആയതാണല്ലേ?
എല്ലാ നമ്പറായ വണ്ടിയാണ്. ആ ഈ വണ്ടി നമ്പർ.
ആ സീറ്റ് കാര്യങ്ങളൊക്കെ
ഇതിന് ഇന്ത്യയിലെ ഡാഷ്ബോർഡൊക്കെ വൈറ്റ് കളർ ഡാഷ്ബോർഡൊക്കെ ഇതിന്റെ വരാം. ആ ആ ഇതൊന്നും നമുക്ക് കണ്ടമാനം വണ്ടി വരുന്നുണ്ട്, നമുക്ക് പണിയെടുക്കാൻ ചെറിയ നേരം കിട്ടില്ല.
അതെ, അത് നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ,
ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ കസ്റ്റമർ വരുമ്പോൾ നമ്മളൊക്കെ ക്ലിയർ ആക്കിയിട്ട് എല്ലാം ക്ലിയർ ആക്കിയിട്ട് നമ്മൾ കൊടുക്കും.
ചെയ്തിട്ടേ കൊടുക്കുള്ളൂ. അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
ആ ഗ്യാരണ്ടി വരണം.
ടയറ് കാര്യങ്ങൾ ഫ്രണ്ടിലുണ്ട്, ഒരു ആവറേജ് ടയർ ഉണ്ടല്ലോ അല്ലേ?
അല്ലുണ്ട്.
ഇനി എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 3.65 ചോദിക്കണം. ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കോക്ക് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി.
കൊടുക്കാം.
ആ, ലോൺ ഇതിന്മേ മാക്സിമം ഒരു 3 ലക്ഷം വരെ ലോൺ കയറി.
ലോൺ എത്ര കയറും?
ഒരു 60 റുപ്യൊക്കെ മുടക്കിയാൽ മതി.
മാക്സിമം ലോൺ കയറും. 10 രൂപയ്ക്ക് നല്ല അടിപൊളി ലിവർ ഇറക്കാം അല്ലേ?
ഇത് ഇറക്കി കൊടുക്കാം.
ഡീസലും നല്ല മൈലേജ് ഉണ്ടാവും എന്തായാലും ഉണ്ട്.
ആ ഡീസലാകുമ്പോൾ നല്ല മൈലേജ് ആണ്ടോ.
അടിപൊളി സിൽവർ കളർ ഇന്നോവ ഉണ്ടല്ലോ.
ഇത് 2009 ഒറിജിനൽ കേരള വണ്ടിയാണ്.
9 മോൾ ഒറിജിനൽ കേരള വണ്ടി ഉണ്ട് അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി,
തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടി, ഒക്കെ തലസ്ഥാന വണ്ടികളാണ് അല്ലേ?
തലസ്ഥാനത്താണ് നമ്മളെ കളി.
ആ അതാറുണ്ട്. ഇത് എത്ര പേപ്പർ ഉണ്ട്?
ഇത് പുതിയ പേപ്പർ, 5 വർഷത്തിൽ പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
5 വർഷം പേപ്പറിലുണ്ട്. ആ അലവിലൊക്കെ ഒറിജിനൽ കേരള വണ്ടിയാണ്, അലവിലൊക്കെ ചെയ്തോണ്ടില്ല.
ഒറിജിനൽ കേരള വണ്ടി കേട്ടോ, എല്ലാം ഉള്ള വണ്ടി.
ഇത് ഓപ്ഷനാ വരുന്നുണ്ട്,
ഓപ്ഷൻ വരുന്നത് G4.
G4 തന്നെയാണ് അല്ലേ?
ആ ആ ഒരു റീപ്ലേസും ഇല്ല കേട്ടോ.
ആ
9 വണ്ടിയായിട്ട് ഇത്ര കാലമായിട്ട് ഒരു ഫ്രണ്ട് ഗ്ലാസ് വരെ റീപ്ലേസ് ഇല്ല, എക്സ്റ്റീരിയലും ഇല്ല, ഒന്നുമില്ല,
ഒന്നുമില്ല. സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ല.
എല്ലാം ഉള്ളതുണ്ട്.
ആ, എല്ലാം കൊണ്ടും ഉഷാറാണ്. എട്ടാക്ക് പോകാൻ പറ്റൂലേ?
ആ
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് 4,90,000 പെട്ടിയെ കൊടുക്കാം. 9 5 വർഷത്തിന് പേപ്പർ എടുത്ത വണ്ടി.
ആ, ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ ഉള്ള വണ്ടി.
ആ, 4.90-ഓ?
ആ 4.90.
അതിൽ കുറച്ച് കൊടുക്കുവോ?
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം നോക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. എന്നാ ലോൺ എത്ര കയറും?
ലോൺ ഇതിമ്മല് സെറ്റ് ഫിനാൻസ് ഇങ്ങനെ കയറാം.
മാക്സിമം
ആ ഇതിന്മേൽ 2 ലക്ഷം വരെ, 2.5 വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം, കയറ്റി കൊടുക്കാം.
ലോൺ കയറ്റി കൊടുക്കാം. എന്തായാലും ഒരു 2 റുപ്യ ആ ലെവലില് മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ ചെയ്യിപ്പിച്ചു കൊടുക്കാം. ആ വണ്ടി ഇറക്കി വെച്ചാ.
എത്ര മൈലേജ് കിട്ടും?
ഇത് മൈലേജ് 12 ഇന്നോവന്റെ മൈലേജ്.
ആ,
അത് കിട്ടും, ആ മൈലേജ് കിട്ടും.
ആ ലെവലിൽ പറഞ്ഞു കൊടുക്കാം. ആ, ഓക്കെ. അതേ മാർഗം വീണ്ടും ഇന്നോവ റെഡ്
ഇതൊക്കെ പറഞ്ഞാൽ ചെറിയ പൈസക്ക് ക്വാളിസിന്റെ വിലക്കാട്ടോ ഇന്നോവ നമ്മൾ കൊടുക്കണത്.
കോളീസിന്റെ വിലക്ക് ഇന്നോവ കൊടുക്കും.
ഇന്നോവ കൊടുക്കണത്.
എങ്ങനെ മോളിലിരുന്നാല്
ഇത് 2005 മോഡൽ 6 രജിസ്റ്ററുള്ള വണ്ടിയാണ്. പുതിയ പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
അലുവിലൊക്കെ ചെയ്ത വണ്ടി.
അലവിലൊക്കെ ചെയ്ത വണ്ടിയാണ്.
ആ,
ഈ വണ്ടിക്ക് നിങ്ങളെ അഭിപ്രായത്തിൽ ഏകദേശം എന്ത് വരണ്ടോ? നിങ്ങളോടൊന്ന് ചോദിക്കണല്ലോ, നിങ്ങൾ കുറേ വീഡിയോ ചെയ്യണം.
ഒരു 5-6 മോളം ഒരു 2.5 ലക്ഷം,
ആ വിലക്ക് നമുക്ക് 2.65-ന് നമുക്ക് കൊടുക്കാം.
2,65,000 റുപ്യക്ക്
2.75 ചോദിക്കണം. 65 ഫൈനൽ കിട്ടിയാൽ ആ കൊടുക്കാം.
കൊടുക്കാം. ആ, നല്ല മെക്കാനിക്കുള്ള ഉഷാർ വണ്ടില്ലേ?
നല്ല മെക്കാനിക്കുള്ള വണ്ടി കേട്ടോ. ആ ഞാനിപ്പോ നിങ്ങളോട് പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ ചോദിച്ചു. നിങ്ങൾ ഏകദേശം വില പറഞ്ഞു, അതിനോട് ഒരു 10-15 രൂപ മാറ്റിയേ നമ്മളിത് വരുന്നുള്ളൂ.
ആ, ഞാൻ ഇന്റെ ഒരു മട്ടത്തിൽ പറഞ്ഞു. അതെ, ആ, അതെ,
അതിൽ സൂപ്പർ എഞ്ചിനാട്ടോ, ജി സൂപ്പർ മെക്കാനിക്കാണ്.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണല്ലേ?
എഞ്ചിൻ ക്വാളിറ്റി ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, സീറ്റ് കാര്യങ്ങൾ അതും ഉണ്ട്, അലവിലാണെങ്കിൽ അതും ഉണ്ട്, ടയറും ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ?
അലവിലും കാര്യങ്ങളോ എല്ലാ സീറ്റ് കാറൊക്കെ ക്വാളിറ്റി സീറ്റ് കാറാണ്.
ആ, 7 സീറ്റ് വണ്ടില്ലേ?
7 സീറ്റ് വണ്ടി.
ആ, നിമ്മ റീപ്ലേസ് മേജർ എന്താ?
ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ടാവും, അല്ലാത്ത വേറെ റീപ്ലേസും കാര്യങ്ങളും ഒക്കെ നമ്മൾ നോക്കിയെടുക്കണ വണ്ടി തന്നെയല്ലേ.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? 2,65,000 റുപ്യക്ക് ഇന്നോവ കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്കും.
ലോൺ കയറി മുതലുമോ
ലോൺ ഇതിമ്മല് പരിചയമുള്ള ആൾക്കാരൊക്കെയാണ് സെറ്റ് ഫിനാൻസ് ഒരു 1 ലാക്ക് വരെയൊക്കെ കൊടുക്കും ഇതിമേ.
കയറ്റി കൊടുക്കാം.
ആ
അത് മാക്സിമം പ്രൊഫൈലും കാര്യങ്ങളും അനുസരിച്ച് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
10-12 എന്തായാലും മൈലേജ് കിട്ടൂലേ?
12, 12 വരെ മൈലേജ്.
കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി toyota ന്റെ സെഡാൻ വണ്ടിയില്ലേ, എത്തിയോസിലെ.
ആ ഒറിജിനൽ കേരള വണ്ടി.
എങ്ങനെ മോളിലുണ്ട്?
ഇത് നമുക്ക് 2011 മോഡൽ 12 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ, 11-12 രജിസ്ട്രേഷൻ ഉള്ള എത്തിയോസാണ് കിടക്കണ്ടല്ലേ?
ആ പെട്രോൾ വണ്ടി കേട്ടോ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
പെട്രോൾ ആണേ, അപ്പൊ പണി വരില്ലാന്ന് അറിയാം.
ഓ ഒരു പണിയുമില്ല.
ആ, ഇത് ഓപ്ഷൻ വരുന്നാലേ GD SP ചെല്ലോ.
ഓപ്ഷൻ വരുന്നത് GD ആണ്. ആ സോറി GD അല്ല, ജി വരുള്ളൂ.
പെട്രോൾ ആകുമ്പോ GD അല്ലല്ലേ?
G G G G
വിയോ G ആണ് ഓപ്ഷൻ വരുന്നില്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്നിങ്ങനെ 1 ലാഖിന്റെ അടുത്താണ് തോടിയിരുന്നത്.
1 ലാഖിന്റെ അടുത്ത് ഓടിക്കണു.
ആ ഓണർഷിപ്പ് വന്നിരിക്കുന്നത് രണ്ടാമത്തെ ഓണറാണ് ഇപ്പോൾ.
ഓണർഷിപ്പ് കാര്യങ്ങള്
ആ
നിലവിലില്ല അല്ലേ? റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കാലോ അല്ലേ?
ഇല്ലേ, ഒന്നുമില്ല. ആ
എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണ്
ഇതൊരു 3.10 നമ്മൾ ചോദിക്കണ വില.
3,10,000 റുപ്യക്ക് നല്ല അടിപൊളി toyota ന്റെ സടാ വണ്ടി കൊടുക്കാത്ത പെട്രോൾ വണ്ടി, എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി അല്ലേ?
സടാ വണ്ടി കൊടുക്കും. ആ ആ
ആ തെർച്ചിന് 10 കൊടുക്കുവോ?
ചെറിയ മാറ്റം നമുക്ക് വരുത്തി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോൺ ഇതിമ്മിൽ ഒരു 2 ലക്ഷം വരെയൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം.
കയറും.
എന്തായാലും ഒരു 19 റുപ്യ മുടക്കിലിറങ്ങും
ആ ഒരു 1 ലാക്ക് മുടക്കിയാൽ ബാക്കി ലോൺ ചെയ്യിപ്പിച്ചു.
ഇറക്കാറല്ലേ? എന്തായാലും എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
മൈലേജ് ഇത് 15 ഏറ്റാൽ മതി.
ആ ലെവലില് മൈലേജ് കിട്ടും.
16 17 കിട്ടും. നമ്മൾ 15 ഏറ്റാൽ മതി. 17 വരെയൊക്കെ ഹൈവേ മേലൊക്കെ കയറി ഒരേ പോക്ക് പോവുകയാണെങ്കിലൊക്കെ കിട്ടുള്ളൂ.
ആ അതാണ് കിട്ടുള്ളൂ അല്ലേ?
സിറ്റിയിൽ ടൗണിൽ യാത്ര ചെയ്യണമെങ്കിൽ ഒരു 15 മൈലേജ് പ്രതീക്ഷയാണ്.
ആ എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്തോണ്ട് അടിപൊളി ഇയോണാണല്ലോ.
ആ ഇത് 2013 മോഡൽ ഇയോണാണ്.
ഇയോൺ അങ്ങനെ മോളിലുണ്ട്? 13 ഇയോണ്.
ആ ഇത് ഡിലൈറ്റ് വണ്ടിയാണ്.
ഇത് ഓപ്ഷൻ ഏതാ? ഡിലൈറ്റ് പ്ലസ് ആണ് അല്ലേ?
ആ ആ
40 നമ്പർ അല്ലേ? ഓ ഫാൻസി നമ്പർ അല്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ വന്നിരിക്കുന്നത് 70 75 ആ ലെവലാണ്.
75-നുള്ളിലാണ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഇതൊക്കെ പറഞ്ഞാൽ അൾട്ടോന്റെ വിലക്കെ ചെറിയ പൈസക്കാണ്.
ആ
നമുക്കൊരു 1.55 കിട്ടിയാൽ കൊടുക്കത് വണ്ടി
1,55,000 റുപ്യക്ക് 13 മോളിൽ ഇയോണാണ് കൊടുക്കുക.
കൊടുക്കാം.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇതൊക്കെ കൊടുക്കുന്ന ആൾക്കാർക്കും വലിയ നഷ്ടമൊന്നും പറ്റാൻ ചെയ്തി മതി.
ഇല്ലല്ലോ അല്ലേ?
നിങ്ങൾ ആലോചിക്ക്, 13 മോഡൽ ഇയോണെ അപ്പൊ ഒരു അൾട്ടോന്റെ വില തന്നെ ഉള്ളൂ.
ആ അതാണ്. മോഡലും ഉണ്ട്, കുറെ കാലം പേപ്പറും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
മോഡലും ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ല മെക്കാനിക്കുണ്ട് വണ്ടി.
1,65,000 റുപ്യക്ക്.
ആ
ഇതിമ്മ ലോൺ ഫുൾ ലോണല്ലേ?
ആ ഫുൾ ഓൺ മാക്സിമം ഇനി ഒരു 10-15 രൂപ ഒക്കെ മുടക്കേണ്ടി വരും, അത്ര തന്നെ ഉള്ളൂ.
ചിലപ്പോ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഫുൾ ലോൺ കയറ്റി കൊടുക്കും ചെയ്യാം.
ആ അല്ലെങ്കിൽ ഫുൾ ഓണം കയറ്റി കൊടുക്കും.
ഒരു 10 പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടൂലേ?
ആ കിട്ടും, ആ കിട്ടും, ഇയോൺ കിട്ടില്ല.
എന്തായാലും കിട്ടും. അതെ. എന്നാ അതേമാതിരി വീണ്ടും ഇയോണുള്ള ചുവപ്പ്.
അതേ സെയിം മോഡൽ തന്നെ 13 മോഡല് 1.55 കിട്ടി നമുക്ക് കൊടുക്കാം.
ആ
Same option.
13 model തന്നെയാണ്, സെയിം ഓപ്ഷൻ സെയിം ആണ്.
ആ കിലോമീറ്റർ ഇതേമാതിരി ഇതിനെ 75 80 ലെവലിൽ തന്നെ അത് ഓടിയിട്ടുള്ളത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിയിട്ടുള്ളൂ. ഒക്കെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്? എന്നാ റീപ്ലേസ് ഉണ്ടോ?
ആ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ലല്ലേ?
ഒക്കെ നോക്കിയിട്ട് എടുക്കാനുണ്ട്.
എല്ലാം നോക്കി ചെക്ക് ചെയ്തെടുക്കണ്ടാണ്. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ ചെറിയ വാഷിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒക്കെ നമ്മളിങ്ങനെ കൊണ്ടുപോയിട്ടിട്ടേ വണ്ടി എല്ലാം ക്ലിയർ ആക്കി മൊത്തം വണ്ടിയാക്കിയിട്ട് പോളിഷ് അടിച്ചിട്ടേ കൊടുക്കുള്ളൂ.
ആ അതാണ്. ഇത് ക്ലിയർ ആയി കൊടുക്കൂല നിങ്ങള്? ഒരു
നമ്മൾ കൊടുക്കുമ്പോൾ വൃത്തിയും വെടുപ്പിലേ കൊടുക്കുള്ളൂ.
അതെ ചൊറുക്കായിട്ട് കൊടുക്കുള്ളൂ അല്ലേ?
ആ
ആ എത്ര വേണം?
1.55 കിട്ടിയാൽ കൊടുക്കാം കൊടുക്കാം.
1,55,000 റുപ്യ കൊടുക്കും. കുറച്ചും കൊടുക്കും.
ആ ചെറിയ എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് ചെയ്യാം.
ലോൺ മാക്സിമം കയറൂലേ?
ആ ലോൺ ഒരു 10-15 രൂപ വണ്ടി ഇറക്കാം.
മൈലേജ് ആ ഓക്കെ. ഒരു 10 പോയിന്റ് മൈലേജും കിട്ടും.
ആ 18 മൈലേജ് കിട്ടും.
ഓക്കെ. അതേമാതിരി വീണ്ടും ലോണാണല്ലോ.
ഇത് 2016 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
17ഓ?
16 മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
16 മോഡലുണ്ടല്ലേ ഓടിയിട്ടുള്ളൂ.
65,000 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
ആ ഇത് ഇല്ലേ, ആ ഓതറേഷൻ എപ്പോഴും വേണമെങ്കിൽ നമുക്ക് മാറാം.
നിങ്ങളെ പേർക്ക് മാറിയില്ല. ആ ആ അതെ അതെ, നമ്മൾ മാറിയില്ല എന്നുള്ളൂ അല്ലേ?
മാറിയിട്ടില്ല.
ഓക്കെ.
2016 മോഡൽ സിംഗിൾ ഓണർ ഇറ പ്ലസ് ആട്ടത്.
ഇറാ പ്ലസ് ഓപ്ഷൻ പറ്റില്ലേ?
ആ
റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. പറഞ്ഞു കൊടുക്കാം.
സീറ്റ് കാര്യങ്ങള് ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എടുക്കുന്നവർക്ക് പണിയില്ല.
ഇല്ല, ഒന്നുമില്ല.
ഇസ്റ്റർ ഉണ്ടാവോ?
നമ്മളതായിട്ടുള്ള ഒരു വൃത്തിയാക്കുന്ന പണി ചെയ്തിട്ട് ഇനി കൊടുക്കുള്ളൂ.
കൊടുക്കണം. ആ അതെ അതെ, അതൊക്കെ കസ്റ്റമർ എന്നാ കുറച്ച് ചെയ്ത് കൊടുക്കൂലേ?
എല്ലാ വൃത്തിയിലേ കൊടുക്കുള്ളൂ.
ആ ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്
ഇത് 2.10 നമ്മൾ ചോദിക്കുന്നത്. ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും ചെയ്യും.
കൊടുക്കും. 2.10 വെച്ചാൽ കുറച്ച് കൊടുക്കും.
ചെറിയ മാറ്റം വരുത്തി കൊടുക്കും.
എന്നാ ലോൺ എത്ര കയറും?
ലോൺ ഇതിന് ഫുൾ ലോൺ തന്നെ കയറും. 2 റുപ്യൻ്റെ അടുത്ത് തന്നെ എന്തായാലും ലോൺ കയറും.
ലോൺ കയറും.
ആ, ചിലപ്പോൾ ഒരു 10-15 രൂപ അങ്ങനെ അങ്ങനെ മുടക്കേണ്ടി വരുന്നുള്ളൂ, വേറെ ഒന്നുമില്ല.
പൈസ മുടക്കാതെ ഇയോണുകളൊക്കെ ഇറക്കാം. ആ പ്രൊഫൈലാ മെയിനായിട്ട് പറഞ്ഞല്ലേ.
ആ ആ
നല്ല പ്രൊഫൈല് ഫുൾ ഓണിലുള്ള അടിപൊളി ഇയോണാണ് കൊടുക്കുക.
ആ ആ
10 പോയിന്റ് മൈലേജും കിട്ടും. ഹർഷാക്ക അടുത്ത വണ്ടി വാഗണർ ബ്ലൂ കളർ അല്ലേ?
ആ നല്ല വണ്ടിയാ.
ഒരു ആകാശ നീലല്ലേ? ആകാശഗംഗ പറഞ്ഞ ഒരു ആകാശ നീല. എങ്ങനെ മോളിലുണ്ട്?
ഇത് 2011 മോഡൽ 12 രജിസ്റ്ററിലുള്ള വണ്ടി.
11 12 രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
VXI ആട്ടോ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണത്.
VXയോ?
VXI 4 door power window കാര്യങ്ങൾ, AC power steering എല്ലാം വരുന്നുണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? ആ എല്ലാം വരും. ആ
നീറ്റ് വണ്ടിയാണ്, നല്ല മെക്കാനിക്കൽ വണ്ടിയാണ്, എല്ലാം കൊണ്ടും പെർഫെക്റ്റ് വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ? ആ എന്നാ എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് ഓടിക്കണത് ഒന്നിന്റെ ലെവലിൽ ഓടിയിട്ടുണ്ട്. ആ കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒന്നിന്റെ അടുത്ത് ഓടിക്കണോ?
ആ, എല്ലാം ഉള്ള വണ്ടി.
ഹിസ്റ്ററി കാര്യങ്ങള് സർവീസ് ഒക്കെ ഉള്ള വണ്ടില്ലേ?
ഇത് അങ്ങനത്തെ ഒരു കസ്റ്റമർ ഉപയോഗിച്ചിട്ട് വണ്ടിയായിരുന്നു. നല്ല വൃത്തിയും വെടുപ്പുള്ള വണ്ടിയാണ്.
ആ കാണാൻ ചേർക്കുന്നുണ്ട്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
രണ്ട് വണ്ടിയുണ്ട് നമ്മുടെ അടുത്ത് ഇതേമാതിരി, ഒരു ബ്ലൂ പറയുന്നുണ്ട്.
വേറെ ഉണ്ട്
അത് 12 മോഡലുണ്ട്, ഇത് 11 മോഡൽ 12 രജിസ്റ്ററിലുള്ള വണ്ടി.
റൈസ് അങ്ങനെ വരുന്നില്ലേ?
ആ, ഇത് നമുക്ക് 2,30,000 റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
എന്നാ ഇതിനെത്ര വായിക്കണെന്നാല്?
ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റമൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യിപ്പിച്ച് കൊടുക്കാം.
2.30-ന് കൊടുക്കും ചെയ്യാം.
നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ.
എന്നാ ലോൺ എത്ര കയറും?
ലോൺ ഇതിമ്മില് ഒരു 1.5 റുപ്യൻ്റെ വരെ നമുക്ക് ചെയ്യിപ്പിച്ച് കൊടുക്കാം.
കൊടുക്കാം.
ആ ആ ലെവലൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
എന്തായാലും ഒരു 10-70 റുപ്യ
ഇത് വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടെങ്കിൽ ഒരു പണിയും വരില്ല, അത് സുഖമായിട്ട് കൊണ്ടിറക്കാം, സുഖമായിട്ട് കൊണ്ട്.
ആർക്കും ചെയ്യാലല്ലേ? അതായിരുന്നല്ലേ എണ്ണ എടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
ആ, മൈലേജ് ലേശം കമ്മിയാവുന്നുള്ളൂ.
അത് ആ കംപ്ലൈന്റ് ആയിട്ടില്ല എന്നുള്ളൂ.
പക്ഷെ വാഗ്നർ ആകുമ്പോൾ 15 ആ ലെവലിലൊക്കെ കിട്ടുള്ളൂ. പക്ഷെ മെയിൻ്റെനൻസ് വരില്ല, അതങ്ങനെ ഓടിക്കോളും.
മൈലേജ് കിട്ടുള്ളൂ. ഓടിയാൽ മാത്രം മതി,
അവിടെ ഓയിൽ, ബ്രേക്ക് പാഡ്, ടയറ്, ഇങ്ങനത്തെ മെയിൻ്റെനൻസ്, ഇങ്ങനത്തെ ഇത് മാത്രം മെയിനായിട്ട്.
മെയിനായിട്ട് വരുള്ളൂ. ഓക്കെ. എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി ലീവ് ആണല്ലോ.
ഇത് 2015 മോഡല് VD വണ്ടിയാണ്.
ആ VD കടം VD.
VD. ആ,
ആ അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
അലവിലും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇതിന് സ്റ്റിയറിംഗ് വോളിയം കൺട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാം വരും.
ആ, ഇത് ഓടിക്കണത് നമ്പറായ വണ്ടിയാണ്, നമുക്ക് ഗ്യാരണ്ടി എടുക്കാൻ പറ്റില്ല, മീറ്റർ കാണുന്ന പറയാൻ പറ്റില്ല.
ഓടിക്കണ എത്ര എന്നാല്? മീറ്റർ കാണേണ്ട വരുള്ളൂ അല്ലേ? ഓക്കെ. എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്.
നിലവിലുള്ളത്?
ആ
റീപ്ലേസ് എന്നാല് ആ പരിപാടി ഒന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ട്. അതൊക്കെ നമ്മൾ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് എടുക്കുന്ന വണ്ടിയല്ലേ.
അതൊക്കെ ഗ്യാരണ്ടി ആണല്ലേ? ആ സീറ്റ് ഇന്ത്യയിൽ കാണാനൊക്കെ ഉഷാറാണല്ലേ?
ആ,
എല്ലാം കൊണ്ടും ഉഷാറ്.
എല്ലാം കൊണ്ട് ഉഷാർ.
അലവിലുണ്ട്, സീറ്റുണ്ട്, എടുക്കുന്നവർക്ക് പണിയില്ല. ഓലെ പേർക്ക് മാറ്റി സെറ്റാക്കാൻ കൊടുക്കും ചെയ്യും അല്ലേ?
കൊടുക്കാം.
ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ അങ്ങനെയാണെങ്കിൽ?
ഇത് നമ്മൾ 4.25 രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ മാറ്റം 25,000.
4,25,000. അത് കുറച്ച് കൊടുക്കുമോ?
ആ ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ ഇതിന് നമുക്കൊരു 3.5 റുപ്യ 3 റുപ്യ വരെ ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മാക്സിമം കയറും.
ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഒരു 10-70,000 മുടക്കിലിറക്കാം അല്ലേ?
ആർക്കാർക്കാം.
ആ എത്ര മൈലേജ് ഡീസലാകുമ്പോ?
ഡീസലാകുമ്പോൾ 20 മൈലേജ്, 18 ആറ്റോളി,
20 മൈലേജ് പറയും, 18 ഏറ്റാ മതി.
18 ആറ്റോളി.
അതാണ് പറഞ്ഞല്ലേ?
ആ
ഓക്കെ. അടുത്ത വണ്ടി കോഫി കളർ വാഗണർ.
ആ ഇത് 2018 മോഡല് ഓട്ടോമാറ്റിക് ആട്ടത്.
എങ്ങനെ മോളുണ്ട്? ആ പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന വണ്ടി ആ,
ആ പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
ഒന്നാ ഓടിക്കണ്ട എത്ര നല്ലേ?
ഇത് ഓടിക്കണത് 80 സംതിങ് അങ്ങനെ എന്താണ്.
ഓടിക്കണ്ട്.
ആ, വണ്ടിന്റെ നീറ്റ് നോക്കി നിങ്ങള്,
നല്ല വൃത്തിണ്ടല്ലേ?
നല്ല വൃത്തിക്കാരൻ വണ്ടി, ഷേപ്പിലുണ്ട്.
നല്ല ഷേപ്പുള്ള വണ്ടി അല്ലേ? ഷേപ്പ് നമ്മള് മെയിനായിട്ട് പറഞ്ഞില്ലേ?
ഓട്ടോമാറ്റിക് ആണ്.
അതും
4,25,000 റുപ്യക്ക് നമുക്ക് 18 വണ്ടി കൊടുക്കാൻ പറ്റും.
കൊടുക്കുക. അതും VX ആണ്, ഓട്ടോമാറ്റിക്കില്.
ആ, 4 15.
4.15-ന് കൊടുക്കും.
രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ കേട്ടോ. ആ, രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
നിലവിലായിട്ടുള്ളൂ അല്ലേ? നല്ല അടിപൊളി വൃത്തിയുള്ള എല്ലാം കൂടി ഉഷാറല്ലേ?
ഓടിക്കാനൊക്കെ സ്മൂത്താട്ടോ. ആ, എല്ലാം കൊണ്ടും ഉഷാറിലുണ്ട്.
എടുക്കുന്നൊക്കെ ആ പണികളൊന്നും എടുക്കാം.
ഇതൊക്കെ ലേഡീസിനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത്. വാഗണർ ഓട്ടോമാറ്റിക് ഉണ്ട് വെച്ചിട്ട്
ഓട്ടോമാറ്റിക് വെച്ചോണ്ടല്ലേ? ആ, ലേഡീസിനും പറ്റും, ജെന്റ്സിനും പറ്റും, ആർക്കും പറ്റും, കാക്കാർക്കും പറ്റും, വല്യമാർക്കും എല്ലാവർക്കും പറ്റുന്ന വണ്ടി.
ജെൻസിനും പറ്റും, എല്ലാത്തിനും പറ്റണം വണ്ടി. ആ,
ഇതുമാ ലോൺ എത്ര കയറും?
ലോൺ ഇതിമ്മിൽ നമുക്കൊരു 3.5 റുപ്യ വരെ ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
കയറും.
ആ, ഒരു 10-50 റുപ്യ കൊണ്ട് വണ്ടി ഇറക്കി കൊടുക്കാം.
10-50,000 മുടക്കിലല്ല,
ചിലപ്പോൾ അതും മുടക്കണ്ടില്ല, ആളെ സിവിലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ ക്ലിയർ ആക്കി പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
മാക്സിമം ചെയ്ത് കൊടുക്കും.
നമുക്ക് ആധാർ കാർഡും പാൻ കാർഡും വിട്ടു തന്നു കഴിഞ്ഞാൽ, പോലെ കസ്റ്റമറെ മൊബൈൽ നമ്പറും തന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ചെക്ക് ചെയ്തിട്ട് അവർക്ക് വിവരം പറയാൻ പറ്റും.
ആ, ലോ
ആരുടെ പേരിൽ എത്ര വരെ കയറുന്നുള്ളത് വിവരം പറഞ്ഞു കൊടുക്കാൻ പറ്റും.
പറഞ്ഞു കൊടുക്കാൻ പറ്റും. പിന്നെ അതിനനുസരിച്ച് കുറച്ച് തന്നാൽ മതി അല്ലേ?
ആ ആ ഈ ഡീറ്റെയിൽസ് മൂന്ന് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും.
ഓക്കെ. എന്തായാലും എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ?
പെട്രോൾ ആകുമ്പോൾ ഒരു 15 16 മറ്റേ കിട്ടുമ്പോൾ ഇതൊരു 14 പ്രതീക്ഷിച്ചാൽ മതി.
ആ, ഓട്ടോമാറ്റിക് ആയതുകൊണ്ട്
ഓട്ടോമാറ്റിക് ആകുമ്പോൾ ഒരു കിലോമീറ്റർ 2 കിലോമീറ്റർ കമ്മിയായി വരും.
വരൂലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇഷ്ടമുള്ള വണ്ടി.
ഒന്നുമില്ല, നല്ല വണ്ടി.
ആ, ഓക്കെ. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി റെഡ്സ് കിടല വണ്ടിയില്ലേ?
റിറ്റ്സ് ആണ്. VDI കിട്ടുള്ള വണ്ടി.
വീട് ഡീസൽ വണ്ടി.
ആ, ഇത് 2012 മോഡൽ, 12 മോഡൽ റിറ്റ്സ്.
എത്ര മോഡലുണ്ട്? 12 മോഡൽ റെഡ്സ്. KL 46 അല്ലേ?
ആ,
ആ,
അധികം ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ് തന്നെയാണ് ഇത്.
നിലവിലുള്ളൂ അല്ലേ? ആ,
ഇതൊക്കെ ഇവിടേക്ക് മലപ്പുറത്തൊക്കെ ഇത്തിരി കുറേ കാലമായിട്ടുണ്ടോ.
എത്തിയണോ? ഓക്കെ. എത്ര ഓടിക്കണ്ടെന്ന്?
ഇത് ഓടിക്കുന്നത് 1.12 1.13 ആ ലെവലൊക്കെയാണ്.
ആ ലെവലിൽ ഓടിക്കണ്ട്. ഓണർഷിപ്പ് രണ്ടോ
ഓണർഷിപ്പ് രണ്ടാമത്തെ ആണെന്നൊക്കെ ചെക്ക് ചെയ്തിട്ടൊന്ന് വിളിക്കുന്നവർക്ക് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തേ വിട്ടുള്ളൂ.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
എല്ലാം ഉഷാറ്,
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നും മേജർ ആക്ഷൻ ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ ആ എഞ്ചിന് നല്ല എഞ്ചിനാണ്.
ആ, അതാണ് പറഞ്ഞില്ലേ. ഇഞ്ചിനും മെക്കാനിക് എന്തായാലും ഗ്യാരണ്ടിയാണ്. ആ, ടയറ് കാര്യങ്ങൾ അതുമുണ്ട്.
ഒക്കെ ഇവര് വരുന്ന ആൾക്കാർ വർക്ക്ഷോപ്പിൽ കയറ്റി ചെക്ക് ചെയ്തിട്ട് എല്ലാ ഈ വണ്ടി എന്നുള്ള എല്ലാ വണ്ടി നോക്കിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ചെക്ക് ചെയ്ത് എടുത്താൽ മതി. അത് നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്.
ഓ പറ.
എത്ര കഴിക്കണല്ലേ
ഇത് നമുക്ക് 2,65,000 റുപ്യക്കുണ്ട്. ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് നമ്മൾ കൊടുക്കാം.
കൊടുക്കാം. ലോണ് മാക്സിമം ലോണും
മാക്സിമം ഒരു 2 ലക്ഷം വരെ ലോൺ കയറും. 10-50 റുപ്യ 60 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കും ചെയ്യാം. 10, 18, 20 മൈലേജും കിട്ടും.
ആ, കിട്ടും.
അതെ, അതേമാതിരി വീണ്ടും റോഡ്സ് ആണല്ലോ.
2012 മോഡലാണ്, സെയിം മോഡൽ തന്നെ.
സെയിം 12 മോഡൽ തന്നെയാണ്.
ആ ആ ഡീസൽ വണ്ടി വീട്ടിൽ.
ഡീസൽ വണ്ടിന് 118 നമ്പറും ഉണ്ടല്ലോ അല്ലേ?
ആ ആ കിലോമീറ്റർ വന്നിരിക്കുന്നത് 1.15 1.20 ആ ലെവലിലാണ് ഓടി.
വീഡിയോ ആണ് വരുന്നത്. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിയുണ്ട്.
VDI കേട്ടോ, രണ്ട് VDI വണ്ടി.
വീഡിയോ വണ്ടി. ആ, ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പാണ്. ആ,
നിലവിലുള്ളല്ലേ?
എന്നാ റീപ്ലേസ് കാര്യങ്ങള്
അങ്ങനത്തെ ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ
ഇന്റീരിയർ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എല്ലാം ഉഷാറല്ല വണ്ടി.
എല്ലാം കൂടി ഉഷാറിലാണ്.
ആ
ഇത് സെയിം റേറ്റിനാണ്, 2,65,000 തന്നെയാണ് നമ്മൾ ചോദിക്കുന്നത്.
ചോദിക്കണ്ട്,
അതൊക്കെ കസ്റ്റമർ വിളിച്ച് ഏകദേശം ഇരിക്കുകയാണെങ്കിൽ നമ്മൾ മാക്സിമം ചെയ്ത് കൊടുത്തിട്ടേ വിട്ടുള്ളൂ.
പിന്നെ കുറച്ച് കൊടുക്കും.
ആ
ആ മാക്സിമം ലോൺ കയറണ വണ്ടിയാണല്ലേ?
ആ ലോൺ കയറും.
ഇന്ന് എത്ര ലോൺ കയറത്?
ലോൺ ഇതിമ്മിൽ നമുക്കൊരു 2 ലക്ഷം എന്തായാലും കയറും.
ആ
ഞാൻ കസ്റ്റമർ ഇതിനനുസരിച്ച് 2.25 വരെ കയറും. 50 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വെറും 50,000 മുടക്കില്ല നമുക്ക് റിട്സുകൾ ഇറക്കാമല്ലേ?
50,000 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഏത് റിട്സ് ഇറക്കാം, ഏത് വണ്ടി ഇറക്കാം
അത് ഏത് വണ്ടി ഇറക്കാം. ഒന്നും മുടക്കാത്ത വണ്ടികൾ കണ്ടമാനുണ്ട്.
ഉണ്ട്. ആൾക്കാർ പ്രൊഫൈലാക്കി നമുക്ക് ചെയ്ത് കൊടുക്കാം,
അതൊക്കെ നമ്മൾ വിളിക്കുന്ന ആൾക്കാർക്ക് വ്യക്തമാക്കി പറഞ്ഞിട്ട് നമ്മൾ.
കൊടുക്കാമല്ലേ? ഓക്കെ. എന്നാ അതേമാതിരി തന്നെ ഒരു കിടിലം കിട്ടാണല്ലോ.
കിഡ് ഓട്ടോമാറ്റിക് ആണ്.
കിട്ടും ഓട്ടോമാറ്റിക് ആണ്.
ആ ഇത് 2017 മോഡലാണ്.
ആ എങ്ങനെ മോഡലുണ്ട്? ആ
RXT ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിട്ടോ.
ഏറ്റവും ഫുള്ളോളാണ്.
ആകെ 40 സംതിങ് ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ കൂടിയിട്ടുള്ളൂ.
ആകെ 40 സംതിങ് ഓടിയിട്ടുള്ളൂ.
ഡോക്ടർ വണ്ടിയാ കയറല്ലേ?
ഡോക്ടർ വണ്ടിന്റെ എംബ്ലം ഉണ്ട്.
ആ
നമ്മളെ ഡോക്ടർ എംബ്ലം കണ്ടു കഴിഞ്ഞാൽ അത് എടുത്തിടല്ലോ. ആ ഇപ്പം മടിയായിക്കണം ഇപ്പം അത് ഡോക്ടർ എംബ്ലം എന്ന് പറയുമ്പോഴേ ഡോക്ടർ.
ഒഴിവാക്കണല്ലേ? ആ അതെ അതെ. 19 നമ്പർ തന്നില്ലേ?
ആ
ടയറ് കാര്യങ്ങൾ അതുണ്ട്, ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ ആ ആ ഇത് ഓടിക്കണ ആകെ 40 സംതിങ് ആണ്.
ഇത് ഓടിക്കണ്ട എത്ര നാല്? ആ ഓടിക്കണ്ടാണ്.
47 ആ ലെവലിട്ട് ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് ചെക്ക് ചെയ്യാൻ രണ്ടാമത്തെ മൂന്നാമത്തെ രണ്ടാമത്താണ് ഡോക്ടർ.
നിലവിലുള്ളല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിട്ടോ.
ഫുൾ ഓപ്ഷൻ അല്ലേ?
ഓട്ടോമാറ്റിക്. ആ നോബേക്കർ അതിന്റെ ഗിയർ.
ഗിയർ ആ ഓട്ടോമാറ്റിക് ആണ്.
ആ ഒരു 3 neutral drive reverse RXT full option വണ്ടി.
ആ അങ്ങനെ ഉണ്ട്. RXT full option ഉണ്ടല്ലേ? ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ ആ നോബ് അങ്ങോട്ട് മൂന്ന് മൂന്ന് തിരിച്ചല്ലായി.
അത്ര ആയില്ലേ?
ആ അത്രേ ഉള്ളൂ, ഒന്നും വേണ്ട.
ഗിയർ വരെ മാറണ്ടല്ലേ? ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണല്ലേ?
ഇത് 3,15,000 റുപ്യ നമുക്ക് കൊടുക്കാം.
3.15 കുറച്ചും കൊടുക്കും.
15 കിട്ടിയാൽ കൊടുക്കാം. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലോൺ കയറുമ്പോ
ലോൺ ഇതിമ്മിൽ നമുക്കൊരു മാക്സിമം ഒരു 15 റുപ്യ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം, കിട്ടും.
ഇറക്കാം, ഓട്ടോമാറ്റിക് ഇറക്കാം.
ഓട്ടോമാറ്റിക് ഇറക്കാം. എത്ര മൈലേജ് കിട്ടും ഓട്ടോമാറ്റിക്കിന്?
ഇത് 18 കിട്ടില്ല നോർമലി കിട്ടില്ലേ. അതിൽ 2 കിലോമീറ്റർ കമ്മിയാക്കിയാളി 16 17 15 16 ഏറ്റാളി കിട്ടും.
ആ ഒരു 10-16 കിട്ടും. ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ചിലപ്പോൾ 17 കിട്ടും. നമ്മൾ യൂസ് ചെയ്ത വണ്ടിയല്ലല്ലോ, നമുക്ക് കൺഫേം പറയാൻ പറ്റില്ല.
ആ അതാണ്. എന്നാ അടുത്ത വണ്ടി നിസാൻ മൈക്രോ അല്ലേ?
ആ ഇത് 2013 മോഡൽ 14 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
എങ്ങനെ മോഡലുണ്ട്? KL 7 Ernakulam registration ആണല്ലേ?
എറണാകുളം രജിസ്ട്രേഷൻ.
ആ Full option button starting വരുന്നുണ്ട്.
ഇത് XV കേട്ടോ, ഏറ്റവും full option. ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്നിരിക്കുന്നത് 65, 65 ആ ലെവലാണ്.
65 ലെവലാണ് കിലോമീറ്റർ ഓടിക്കുന്നത്.
ആ 65,000 കിലോമീറ്റർ. പെട്രോൾ ആട്ടോ വണ്ടി.
പെട്രോൾ വണ്ടിയാണ്.
ഒരു റുപ്യൻ്റെ പണി വരില്ല, അതങ്ങനെ കൊണ്ടിടന്നാൽ മാത്രം മതി.
വരൂ. ആ ആ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ഓ ഒരു റുപ്യൻ്റെ പണി വരില്ല വണ്ടിക്ക്.
ആ പണി വരാത്ത വണ്ടില്ലേ?
പെട്രോൾ വണ്ടിയൊക്കെ ആകുമ്പോൾ നമുക്കൊരു ചെറിയ സമാധാനമാണ് പറഞ്ഞു കൊടുക്കുമ്പോഴും ഇതൊക്കെ ഒക്കെ.
ആ അതെ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 2,85,000 റുപ്യ ഫൈനൽ കിട്ടുകയാണെങ്കിൽ 85 13 14 XV ആണ്.
2.85. അതിൽ കുറച്ച് കൊടുക്കും.
XV ആയിട്ട് അതിൻ്റെ ഫുൾ ഓപ്ഷൻ ഇല്ലല്ല, അതിൻ്റെ മേലെ അതല്ല ലോൺ ഇതിന്മേലെ രണ്ടര ഒരു 10-30 റുപ്യ കണ്ടിട്ട് വണ്ടി ഇറക്കാം.
അതിന് വേറെ വരാനില്ലല്ലേ അല്ലേ? ലോൺ എത്ര കയറുന്നാല്
25 റുപ്യ 30 റുപ്യ കണ്ടിട്ട് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. ആളുകൾ വന്ന് എങ്ങനെ വണ്ടി കൊടുക്കും?
ഇത് സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്.
ആ, പെട്രോൾ വണ്ടി പിന്നെ കംപ്ലൈന്റ് വരില്ലല്ലോ അല്ലേ?
ഒരു ടെൻഷനും വേണ്ട, ഉപയോഗിച്ചാൽ മാത്രം മതി. ഒന്നും വരില്ല, അങ്ങനെ ഉപയോഗിക്കാം. ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല അടിപൊളി. ആ, അതന്നെ, നല്ല ഉഷാർ വണ്ടില്ലേ?
ഉഷാറ് വണ്ടി.
എന്നാ അടുത്തോണ്ട് അതേ മാർക്ക് തന്നെ ഒരു മൈക്രാണല്ലോ.
ആ 2012 മോഡല് XV തന്നെയാണ് ഇതും.
ആ, ഇത് സെയിം തന്നെ പെട്രോളാ
ആ ആദ്യമേ എക്സ്ട്രാ അലവില് കാര്യങ്ങളെല്ലാം ചെയ്തു അതിമേലെ.
ചെയ്ത വണ്ടില്ലേ?
ആ
ആ, നല്ല അടിപൊളി വണ്ടില്ലേ?
ഇത് XV full അതിലുണ്ട് ഓപ്ഷനിൽ ചില മാറ്റങ്ങൾ. അതിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ആ, ഇത് തിരുവനന്തപുരം രജിസ്ട്രേഷൻ ആണ്.
ആ ആ
അലവില് കാര്യങ്ങളൊക്കെ ചെയ്തുക്കണു. എല്ലാം കൊണ്ടും ഉഷാറാക്കി വണ്ടില്ലേ?
ആ റെഡാണ് ഏറ്റവും എൻക്വയറി ഉള്ള വണ്ടിയാണ് നമുക്ക്.
സീറ്റ് കാര്യങ്ങളൊക്കെ അത് അതെ,
റെഡ് മൈക്രോ ഉണ്ടോന്ന് വെച്ചിട്ടേ ആ ഒരുപാട് എൻക്വയറി വരുന്ന റെഡ് മൈക്രോ ഉണ്ടോ വെച്ചിട്ടാ.
കുറെ ആൾക്കാർ വിളിക്കലുണ്ട്. ആ,
റെഡിനും ബ്ലൂവിനും നമുക്ക് നല്ല എൻക്വയറി കേട്ടോ.
ചെങ്കൂരല്ലേ, നല്ലൊരു ക്യൂട്ട് വണ്ടില്ലേ?
ബാക്കി ആ
തിരുവനന്തപുരം രജിസ്ട്രേഷൻ ആണ്.
എന്തോ ഒരു സുഖമായി വണ്ടി ഓടിക്കാൻ ഇറങ്ങിയ.
അതാ മെയിൻ ആയിട്ടില്ലേ?
ആ ഉപയോഗിക്കാൻ നല്ല, ഓടിക്കാൻ നല്ല സുഖമാണ്.
ആ ആ, ഓടിക്കാൻ നല്ല സുഖമാണ്. ഇത് പെട്രോളാ?
പെട്രോള്.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഓടിക്കണത് 65 70 ആ ലെവലിലാണ്.
ഓടിക്കണ്ട്.
ആ
ആ, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അല്ല സിംഗിൾ രണ്ടാമത്തെ ടൈപ്പുണ്ട്.
റീപ്ലേസ് ഉണ്ടോ? റീപ്ലേസ് ഉണ്ടോ?
ആ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ആ പരിപാടികളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓ സ്മൂത്ത് വണ്ടി.
ആ
ഇതൊക്കെ ഇവിടെ ഈ രണ്ട് വണ്ടിയുടെ ഇടയിൽ കിടക്കണോണ്ട് അതൊക്കെ പുറത്ത് ഇറക്കിയിട്ടൊരു വീഡിയോ നിങ്ങൾ ചെയ്ത് നോക്കി, അടിപൊളിയാണ്.
ആ, അതെ, അടിപൊളിയാക്കാരല്ലേ? ഇനി എത്ര വായിക്കണാലേ
ഇത് നമുക്കൊരു 2,65,000 റുപ്യ ഫൈനൽ കിട്ടണമെങ്കിൽ കൊടുക്കാം.
കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മേൽ 2 റുപ്യ എന്തായാലും കയറും. ഒരു 65 റുപ്യ വണ്ടി ഇറക്കാം.
10 റുപ്യക്ക് വണ്ടി ഇറക്കാം.
ആ പെട്രോൾ ആകുമ്പോൾ ഇതിന്മേൽ 15 പറ്റുള്ളൂ, 15 16 വരെ കിട്ടുള്ളൂ.
പെട്രോൾ തന്നെ എത്ര മൈലേജ് കിട്ടും? മൈലേജും കിട്ടും. അതേ മാർക്കന്നെ ഒരു ബ്ലൂ കളർ ഉണ്ടല്ലോ, അത് മൈക്രോലെ
ആ സെയിം മോഡൽ 13 14 റേസറുള്ള വണ്ടി.
ചുവപ്പ്, മൂന്ന് സിൽവർ ഉണ്ട്, ചുവപ്പുണ്ട്, നീലുണ്ട് അല്ലേ?
ആ വൈറ്റും ഉണ്ട്, ബാക്കിലുണ്ട്.
അപ്പൊ നീല തന്നെ 13 വൈറ്റ് വേറെ ഉണ്ട്.
ആ മൈക്രൊക്കെ നമുക്ക് നല്ലോണം പോണ വണ്ടിയാണ്.
ആ, ഇത് 13 മോഡല്. ആ, ഇതെത്ര മോഡലാണ്?
ഇത് 2013 മോഡൽ 14 റേസറുള്ള സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ഇത് ഇറക്കിയ ആളെ വീട്ടിൽ പോയി നമ്മൾ പർച്ചേസ് ചെയ്ത് പോകുന്ന വണ്ടി.
ആ, അതാ മെയിനായിട്ട് പറഞ്ഞല്ലേ.
ആ
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓടിക്കണത് 65,000 കിലോമീറ്റർ. ഒക്കെ ജെനുവിൻ കിലോമീറ്റർ ആട്ടോ.
കറക്റ്റ് ഓട്ടല്ലേ?
ആ ഒക്കെ കസ്റ്റമർ നമ്മളോട് തന്നെ അങ്ങോട്ട് പറയും ഇത്ര ഓടിയിട്ടുള്ളൂ, ഇത് ഇങ്ങനെ ചെറിയ പർപ്പസിന് ആവശ്യത്തിന് വേണ്ടി എടുത്തതിനോ കാര്യങ്ങളൊക്കെ ഒക്കെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു
ആ, ഒക്കെ പറഞ്ഞുതരും. ഓല് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും, അത് നിങ്ങളെ കസ്റ്റമറിനും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
മനസ്സിലാക്കി കൊടുക്കും.
അത് നമ്മള് മെയിനായിട്ട് പറഞ്ഞല്ലേ. എല്ലാം കൊണ്ടും ഉഷാറുണ്ടല്ലേ?
എല്ലാം കൊണ്ടും ഉഷാറാണ്.
അത്തറിന്റെ വാസന ഉണ്ടല്ലേ?
ആ
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ആ പെട്രോൾ വണ്ടി XV തന്നെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇത് പെട്രോൾ വണ്ടിയാ? എത്ര വായിക്കണെന്നാല്
ഇത് നമുക്ക് 2,85,000 റുപ്യ ഫൈനൽ ഇത് കിട്ടിയതും കൊടുക്കാം.
ചോദിക്കണ്ടേ?
ആ ചെറിയ മാറ്റമൊക്കെ ആണെങ്കിൽ നോക്കാം.
കുറച്ച് കൊടുക്കോ?
85,000 റുപ്യ 2,85,000 റുപ്യ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോൺ ഇതിമ്മല് 2 ലക്ഷം എന്തായാലും കയറും. 2.5 വരെ ചിലപ്പോൾ ഇതിമ്മ കയറാൻ ഒരു 10-15 റുപ്യ 20 റുപ്യ കൊണ്ട് വണ്ടി ഇറക്കാം.
അത്രേ ഉള്ളൂ.
ഇറക്കാം.
15,000 20,000 മുടക്കില് നല്ല അടിപൊളി
ആ കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ചിരിക്കും. നല്ല കസ്റ്റമറൊക്കെ ആണെങ്കിൽ ഫുൾ ലോൺ തന്നെ കയറി.
കയറി ചെയ്യാലല്ലേ? പ്രൊഫൈൽ അതിന് മാക്സിമം ചെയ്യാം.
ആ
പെട്രോൾ ആകുമ്പോൾ ഒരു 10, 15, 16 മൈലേജും കിട്ടും.
15 16 കിട്ടും.
ഈ മൂന്ന് വണ്ടി പെട്രോൾ ആണല്ലേ? 10, 15
ആ ഇത് ബാക്കത്ത് വൈറ്റ് ഉണ്ട്, ഡീസലാണ്.
അതും കാണിച്ചു കൊടുക്കാലോ അല്ലേ?
ആദ്യം XV diesel തന്നെ ഏറ്റവും കൂടുതൽ ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടിയാണ്.
അതെ, ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്ത് കൊടുക്കൂലേ?
ഒക്കെ ഓൾ കേരള ആ, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് അല്ലേ? അടുത്ത വണ്ടി അടിപൊളി അൾട്ടോ 800 അല്ലേ?
ആ, ഇത് 2012 മോഡൽ 13 റേസറുള്ള വണ്ടിയാണ്.
ഏറെ മോഡൽ തന്നെ? 12 13 രജിസ്ട്രേഷൻ അൾട്ടോ 800 ആണ്.
ആ, ഇത് നമുക്ക് LXI വണ്ടി.
ആ, LX ആണത് വരുന്നുണ്ട്. ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങള്?
ഇത് ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളത്.
രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
ആ, ഓടിക്കുന്നത് ഇത് 80 സംതിങ്ങോ 70 സംതിങ് എത്രയാണ്.
ഇത് ഓടിക്കണ്ട എത്ര എന്നാല്? ആ ലെവലിൽ ഓടിക്കണ്ട്.
ആ, ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ആ പരിപാടികളൊന്നുമില്ല.
ഇല്ലില്ല.
അത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
ആ,
ആ, കമ്പനി സർവീസ് ഉണ്ടോ?
എല്ലാം ഉള്ള വണ്ടി, എല്ലാം ഉള്ള വണ്ടി.
ഹിസ്റ്ററി ഒക്കെ ഉണ്ട്. സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ വൃത്തിയുണ്ട് അല്ലേ? എടുക്കുന്നൊക്കെ ഒരു പണിയില്ലാന്നാ പറഞ്ഞു.
ഒന്നുമില്ല, അങ്ങനെ കൊണ്ടുനടക്കാം. ഇതൊക്കെ പിന്നെ ഇത് പിന്നെ പറഞ്ഞാ ഒരേ മാർക്കറ്റാണിത്.
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി. എല്ലാവർക്കും അറിയും ചേച്ചു.
ഇത് 2 കൊല്ലം 3 കൊല്ലം മുന്നൊക്കെ ഇപ്പൊ ഒരേ മാർക്കറ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
അതെ,
ഇത് നമ്മളിപ്പോ ചോദിക്കണ വില യാസിൻ ഭായി 12 13 റേസുള്ള വണ്ടി 1.75 ചോദിക്കുന്നത്. ചെറിയ അങ്ങോട്ടും നീക്ക് പോക്ക് ചെയ്തിട്ട് നമുക്ക് വണ്ടി കൊടുക്കാം.
1.75 ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി അൾട്ടോണർ കൊടുക്കാം. കമ്പനി സർവീസ് വണ്ടി കൊടുക്കാം.
ആ,
ലോൺ എത്ര കയറും? ഫുൾ ലോണ്
ഫുൾ ലോണ് കയറില്ല, ഒരു 1.5 പേരൊക്കെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
കൊടുക്കാം. ഒരു 25,000 മുടക്കില് അൾട്ടോണൂർ ഇറക്കാല്ലേ?
അടക്കാം.
ഒരു 10 18 എന്തായാലും മൈലേജും കിട്ടും അല്ലേ?
ആ, 18 18. ആ, എല്ലായിടത്തും എത്തിച്ചു കൊടുക്കാം.
ഡെലിവറി ആണെങ്കിൽ പിന്നെ ലോകം ഫുള്ള് കൊടുക്കാല്ലേ?
നല്ല എഞ്ചിൻ കണ്ടീഷനുള്ള വണ്ടി കേട്ടോ.
ആ, ഓക്കെ. വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്മളൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കാണാം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ ആയി കാണാം.